Dears, welcome to Jyothirgamaya tarot world. പുതിയ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നോക്കാൻ പോകുന്നത് നിങ്ങൾ കറണ്ട് എനർജിയാണ് കേട്ടോ. ഇപ്പോഴത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എൻ്റെ റീഡിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, അതുപോലെ തന്നെ ജനറൽ റീഡിങ്ങുമാണ് കേട്ടോ. അപ്പം ഓരോരുത്തർക്കും ഓരോ എനർജി ആയിരിക്കും. ഇപ്പം ജനറൽ റീഡിങ് ആയതുകൊണ്ട് എല്ലാവരുടെയും കൂടെയാണ് നോക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് മജിഷ്യൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Magician, Knight of Cups, നിങ്ങളുടെ യൂണിവേഴ്സിൻ്റെ കറണ്ട് എനർജി എന്താണ്? ഫൂൾ എനർജി വന്നിട്ടുണ്ട്. Four of Swords,
തണുക്കുന്നു തണുക്കുന്നു തണുക്കുന്നു.
കുറേ
മരുന്ന് കഴിച്ചോ? മരുന്നില്ല, മരുന്നുണ്ട്. ഇവിടെ നല്ല തണുപ്പുണ്ട്.
Five of Cups,
ഞാൻ പഞ്ചസാര ഫാറ്റ് എഴുതിയാണോ പറഞ്ഞേ?
King of Swords, Eight of Wands,
പണിക്കാൻ ഞാൻ പറഞ്ഞതാ.
Chariot, Sun,
ഏത് ഡോക്ടറെ കണ്ടത്? ഏതാ? എന്താ പറഞ്ഞത്?
Ten of Wands,
രോഗം പോയോ? പോയില്ല.
ഇപ്പം പോകുന്നുണ്ടോ? കഴിഞ്ഞോ?
Two of Wands.
കഴിഞ്ഞോ?
Okay, bottom card King of Wands, Wheel of Fortune ഒക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. നിങ്ങളുടെ കറണ്ട് എനർജിയാണ് നോക്കുന്നത് കേട്ടോ. ഇവിടെ വാൺസിൻ്റെ എനർജിയാണ് കൂടുതൽ വന്നിരിക്കുന്നത്. Eight of Wands, Ten of Wands, Two of Wands, King of Wands. അങ്ങനെ വാൺസിൻ്റെ എനർജി കൂടുതൽ വന്നിട്ടുണ്ട്. ഇപ്പം വാൺസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ നിലനിൽപ്പിന് എന്താണ് അത്യാവശ്യം, ഇപ്പം നിങ്ങളുടെ ഇപ്പോഴത്തെ നിലനിൽപ്പിന് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. ഇപ്പോൾ നിങ്ങളുടെ പലരുടെയും കറണ്ട് എനർജി എന്ന് പറയുന്നത് ഒരുപാട് ദുഃഖം, സങ്കടം, വിഷമം, നിരാശ, ഉറക്കമില്ലായ്ക, ഭയം, ആശങ്ക, ഇങ്ങനെ ഒരുപാട് അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട് എന്നാണ് പലരും. അപ്പോൾ നിങ്ങളുടെ അസ്തിത്വത്തിന് അതല്ലല്ലോ വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് തരുന്ന യൂണിവേഴ്സ് തരുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നിലനിൽപ്പിന് നിങ്ങൾക്കിപ്പോൾ എന്താണ് വേണ്ടത്, നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നാണ്. ടെൻ ഓഫ് വാൺസിൻ്റെ എനർജി പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് താങ്ങാനാവാത്ത, നിങ്ങളെക്കൊണ്ട് എടുക്കാൻ പറ്റാത്തത്രയും നിങ്ങൾ സഹിച്ചു കഴിഞ്ഞു എന്നാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് താങ്ങി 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 നിങ്ങൾ തല മുകളിലോട്ട് പൊക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും മറ്റൊരാൾക്ക് പറയാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ആയിരിക്കില്ല നിങ്ങൾ അനുഭവിച്ച വേദന എന്താണെന്നുള്ളത്. രണ്ടാമതൊരാളല്ലെ മറ്റൊരാൾ നോക്കുമ്പോൾ ആ നിങ്ങൾ അനുഭവിച്ച വേദനയുടെ ആഴം മനസ്സിലാവണമെന്നില്ല, നിങ്ങൾ പറഞ്ഞാലും അത് മനസ്സിലാവണമെന്നില്ല. അപ്പം അത്രയും നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു എന്നാണ്. അപ്പോൾ റിവാർഡ് തന്നെ തരാൻ യൂണിവേഴ്സ് തരുമെന്നുള്ളതാണ് ടെൻ ഓഫ് വാൺസിൻ്റെ എനർജി പറയുന്നത്. നിങ്ങൾക്ക് അവിടെ എല്ലാ രീതിയിലുള്ള സക്സസ് ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് വരുന്നുണ്ട്. Bottom card King of Wands ആണ് വന്നത്. അവിടെ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇപ്പം നിങ്ങളുടെ ഹയർ കോൺഷ്യസ്നെസ്സിലേക്ക് ഫോക്കസ് ചെയ്യാനാണ് പറയുന്നത്. അവിടെ നിങ്ങൾക്ക് അതിലൂടെ അപ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള ഐഡിയാസ്, എനർജി, അതൊക്കെ നിങ്ങളിലേക്ക് വരും. നിങ്ങളെ സഹായിക്കാൻ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ്, ഏഞ്ചൽസ്, അങ്ങനെ ഒരുപാട് യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് പല രീതിയിലുള്ള സഹായം ഉണ്ടാകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കുക, അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. അതാണ് നിങ്ങൾക്കിപ്പോൾ വേണ്ടതെന്നാണ്. നിങ്ങളുടെ അസ്തിത്വത്തിന് ഇപ്പോൾ വേണ്ടത് അതാണ്.
അപ്പം അത് നിങ്ങൾ ആത്മീയമായിട്ട് ഉയരണം. നമ്മുടെ ആത്മാവിന് വേണ്ടത് എന്താണ്, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു തിരിച്ചറിവാണ് ഉണ്ടാവേണ്ടത്. അപ്പം അത് നിങ്ങൾ ആ ഒരു അതിലേക്ക് വന്നതോടെ സണ്ണിൻ്റെ എനർജി പറയുന്നത് അതാണ്. നിങ്ങളിൽ പലരും അത് തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ആക്റ്റീവായിട്ടിരിക്കാനാണ് പറയുന്നത്. ഇപ്പോൾ ഒരു ലോൺലിനെസ് അല്ലെങ്കിൽ ഒരു ഏകാന്തത അല്ലെ ഒറ്റപ്പെട്ടു പോയി എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ, തോന്നുന്ന ഒരവസ്ഥയിലൂടെയാണ് നിങ്ങളിപ്പോൾ പാസ് ചെയ്ത് പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ അതിൽ നിന്നൊക്കെ പുറത്തേക്ക് വരും എന്നുള്ളൊരു ദൃഢനിശ്ചയം എടുക്കേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ ആ ഒരു ഉണർവിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ വേണം, എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള ഒരു ഐഡിയാസ് നിങ്ങൾക്ക് കിട്ടിത്തുടങ്ങും. ഇവിടെ പലരുടെ എനർജിയിൽ അത് ആ ഒരു അവസ്ഥയിലേക്ക് മാറിയവരുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. അതാണ് ഇവിടെ സണ്ണിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, നിങ്ങൾ പലരും നിങ്ങളുടെ ആ പാസ്റ്റിൽ നിന്നും ഡിസ്കണക്ട് ആയാലും പാസ്റ്റിൽ നിന്ന് നിങ്ങൾ പലരും മുക്തരായി എന്നാണ്. നിങ്ങളിൽ ഉണ്ടായിരുന്ന ആ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ അതിൽ നിന്നൊക്കെ നിങ്ങൾ മുക്തരായി. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്നാണ്. അതിനുവേണ്ടി ആ ലക്ഷ്യം നേടാൻ വേണ്ടി നിങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു പലരും. നിങ്ങളുടെ ലൈഫ് ഒരു ന്യൂ ഡയറക്ഷനിലേക്ക് തിരിച്ചുവിടാൻ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ്. ഇത്ര കാലം നിങ്ങൾ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്? ചിലപ്പോൾ നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഓവർ കോൺഫിഡൻസ് കൊണ്ടോ അങ്ങനെയൊക്കെ നിങ്ങളുടെ ലൈഫിൽ പല അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഇത്ര കാലം നിങ്ങൾ ചിന്തിച്ചിരുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചിട്ടുണ്ടാവും അതാണ് ശരിയെന്ന്. പക്ഷെ അതിൽ നിന്നുമൊക്കെ നിങ്ങളൊരു തിരിച്ചറിവിലേക്ക് വന്നിട്ടുണ്ടെന്നാണ്. ഇനി നിങ്ങളുടെ ലൈഫിലൊരു ചേഞ്ച് വരണം, അല്ലെങ്കിൽ അത് വിശ്വസിച്ചിരുന്നതല്ല ശരി, ഇതിൽ നിന്ന് മാറ്റം വരുത്താനുണ്ട് എന്നൊക്കെയുള്ള ഒരു ഉണർവും കൂടെ നിങ്ങളിൽ പലർക്കും വന്നിട്ടുണ്ട് എന്നാണ്. അങ്ങനത്തെ ഒരു തിരിച്ചറിവും വന്നിട്ടുണ്ട് ഇവിടെ. ഇപ്പം നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് ലൈഫിനെ ചേഞ്ച് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ്. ഈ തിരിച്ചറിവുണ്ടാക്കി തന്ന ഒരു പുതിയ ഡയറക്ഷനിലേക്ക് നിങ്ങളുടെ ലൈഫിനെ തിരിച്ചുവിട്ട ആ ഒരു യൂണിവേഴ്സിന് നിങ്ങളുടെ നന്ദി അറിയിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക എന്നുള്ളതാണ് ഇവിടെ കിട്ടുന്ന മെസ്സേജ്. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ പാസ്റ്റിൽ നിങ്ങൾ അനുഭവിച്ച് വന്നിരുന്ന, നിങ്ങളുടെ ലൈഫിലൂടെ കടന്നുപോയ എല്ലാ ഒബ്സ്റ്റക്കിൾസും എല്ലാ സ്ട്രഗിൾസും എല്ലാ പെയിനും എല്ലാം നിങ്ങളുടെ നന്മയ്ക്കായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിന് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകുകയും നിങ്ങൾ ആ ഒരു ചേഞ്ചസിലേക്ക് വന്ന് നിങ്ങളുടെ ലൈഫിനെ ആ ഒരു രീതിയിലേക്ക് മാറ്റിവിടുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇപ്പോൾ ഒരുപാട് നിരാശപ്പെട്ടിരുന്നു നിങ്ങൾ ലൈഫിൽ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റമാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത് ഇപ്പോൾ.
നല്ലൊരു മാറ്റം. അതേപോലെ ചാരിയറ്റിൻ്റെ എനർജി അതാണ് പറയുന്നത്. ചാരിയറ്റിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജി. നിങ്ങൾ വിചാരിച്ച രീതിയിൽ നിങ്ങൾക്ക് ലൈഫിൽ വിൻ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു വിക്ടറി റിവാർഡ്, നിങ്ങൾക്ക് റിവാർഡ് യൂണിവേഴ്സ് തരാൻ പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ ഏത് രീതിയിലാണോ എന്താണോ ഇപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഇപ്പോൾ ഉണ്ട് എന്നാണ്. അത് എന്ന് പറഞ്ഞാൽ പുതിയൊരു ഉണർവിൻ്റെ ഇതിൽ നിന്നുണ്ടായ ഒരു സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമാണ്. ഇപ്പോൾ സ്പിരിച്വൽ ഹയർ ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. ആത്മീയതയുടെ പാതയിലേക്ക് കൂടുതൽ കണക്റ്റ് ആകുമ്പോൾ നിങ്ങളുടെ മനസ്സും പ്രവൃത്തിയും ആ രീതിയിലേക്ക് മാറും. അപ്പം അത് സമൂഹത്തിനും അവനവൻ്റെ സെൽഫ് ഗ്രോത്തിനും അതിലൂടെ നിങ്ങൾക്ക് സമൂഹത്തിനും നന്മ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ആ സെൽഫ് ഗ്രോത്താണ് ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അവിടെയാണ് ഡിവൈൻ ആ യൂണിവേഴ്സ് നിങ്ങളുടെ നിയോഗം എന്താണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുകയാണിപ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ ഇത്രയും കഷ്ടതകളിലൂടെ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുവന്നുകൊണ്ടിരുന്നതെന്നൊക്കെ നിങ്ങൾ തിരിച്ചറിയുകയാണിപ്പോൾ. യൂണിവേഴ്സ് തന്ന പരീക്ഷണങ്ങളായിരുന്നു. നിങ്ങൾ പലരെന്ന് പറഞ്ഞാൽ ഒരുപാട് കഴിവുകൾ മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത, നിങ്ങൾ വിചാരിച്ചാൽ ഏത് കാര്യവും ഈസി ആയിട്ട് നടക്കും. മറ്റു പലർക്കും ബുദ്ധിമുട്ടുള്ള കാര്യം നിങ്ങൾ ഒരു കാര്യത്തിൽ മാത്രമല്ല, നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാക്കും എന്ന് പറഞ്ഞ, തൊട്ടതെല്ലാം പൊന്നാകുക എന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏത് കാര്യവും വളരെ ഈസി ആയിട്ട് അനായാസമായിട്ട് ചെയ്യാൻ കഴിയുന്ന ആൾക്കാരാണ് നിങ്ങൾ കൂടുതലും. അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങളെന്നാൽ ഹമ്പിളും ആയിരിക്കും, വിനയമുള്ളവരും ആയിരിക്കും എന്നാണ്. ഒരു അഹങ്കാരമൊന്നുമില്ലാത്തവർ. അധികവും കണ്ടുവരുന്നത് അവനവൻ്റെ കഴിവിലും അവനവൻ്റെ മിടുക്കിലുമൊക്കെ അഹങ്കരിക്കുന്നവരെയാണ് കാണുക. തനിക്കെന്തും ചെയ്യാനുള്ള സാമർഥ്യമുണ്ട്, കഴിവുണ്ട്, എന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്നു എന്നൊക്കെ വരുമ്പോൾ അവിടെ ഒരു അഹങ്കാരം വരും. പലർക്കും അഹങ്കാരം വരും. തന്നെ കഴിഞ്ഞ ആരുമില്ല എന്നൊരു ഭാവം വരും. ഞാൻ അങ്ങനെ എങ്ങനെയാ, ഞാൻ വലിയ ആളാന്നൊക്കെ ഒരു ഭാവം ഉണ്ടാവും. പക്ഷെ ഇവിടെ കാണുന്ന എനർജി എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഉണ്ടെങ്കിലും എന്താ എല്ലാ യൂണിവേഴ്സിനും സറണ്ടർ ചെയ്ത് ഒരു വിനയത്തിൻ്റെ ഭാവത്തിൽ ഞാൻ ഒന്നുമല്ല എന്നുള്ള ഒരു തിരിച്ചറിവിലൂടെ ജീവിക്കുന്നവരുടെ എനർജി ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ അവർ ആ ഒരു അവസ്ഥയിലേക്ക് മാറിയതാണ്. നേരത്തെ അങ്ങനെ ആയിരുന്നിരിക്കില്ല. ഓവർ കോൺഫിഡൻസ് കൊണ്ട് പല എടുത്തുചാട്ടങ്ങളൊക്കെ സംഭവിച്ചവരായിരിക്കാം. പക്ഷെ ഇപ്പം അങ്ങനെയല്ല എന്നാണ്. ഇവിടെ ഫൂളിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ സീറോയാണ്. അപ്പം തന്നോട് ചേരുന്നവരല്ല തൻ്റെ അടുത്തേക്ക് വരുന്നവർക്കൊക്കെ ഒരു വാല്യൂ കൽപ്പിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ കൂടുതലും എന്നാണ്. ഒന്നിനെയും ചെറുതായി കാണാൻ പാടില്ല എന്നില്ലേ. നമന്തി ഫലിനോ വൃക്ഷാഹ നമന്തി ഗുണിനോ ജനാഹ. അതായത് സദ്ഗുണസമ്പന്നരായ ആൾക്കാർ എപ്പോഴും മറ്റുള്ളവരെ ബഹുമാനിക്കും, ആദരിക്കും. ഏതുപോലെയാണെന്ന് വെച്ചാൽ ഫലങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വൃക്ഷങ്ങൾ, അതിൻ്റെ ശാഖ എപ്പോഴും താഴോട്ട് കുനിഞ്ഞേ നിൽക്കൂ.
ആ ഫലങ്ങളുടെ വെയിറ്റ് കൊണ്ട്. അതുപോലെയാണ് സജ്ജനങ്ങൾ അവരുടെ ഉള്ളിലുള്ള കഴിവുകൾ, അവരുടെ കഴിവുകൾ മറ്റുള്ളവരെ ആദരിക്കുമ്പോഴും പ്രശംസിക്കുമ്പോഴും ബഹുമാനിക്കുമ്പോഴും അവർ വിനയാന്വിതരായിരിക്കുമെന്നാണ്. അങ്ങനെയുള്ളവരുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു പുതിയൊരു അറിവിൻ്റെ വെളിച്ചത്തിലേക്ക് വന്നിരിക്കുന്നു എന്നാണ്. ആ ഒരു ഉണർവ് വന്നോടെ നിങ്ങൾ വിശ്വസിച്ചിരുന്ന പല കാര്യങ്ങളും ഇതുവരെ നിങ്ങൾ അനുവർത്തിച്ചു വന്നതും നിങ്ങൾ അത്രമേൽ വിശ്വസിച്ചിരുന്ന പല കാര്യങ്ങളും അതാണ് ശരി എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന പല കാര്യങ്ങളും അതല്ല ശരി എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു എന്നാണ്. അപ്പോൾ ഈ നിങ്ങൾ ഇവിടെ കിങ് ഓഫ് സോഡിൻ്റെ എനർജിയിലേക്ക് വരികയാണ്. ഓക്കെ, അതായത് ജീവിതത്തിൽ ഇത് വേണ്ട എന്ന് തോന്നുന്ന, ആവശ്യമില്ല, തനിക്കൊരു പ്രയോജനവുമില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ വെട്ടി മാറ്റണമെന്നാണ് പറയുന്നത്. അതിന് നിങ്ങൾ പ്രാപ്തരായിരിക്കുന്നു, അതിനുള്ള ധൈര്യം നിങ്ങൾക്ക് വന്നിരിക്കുന്നു എന്നാണ്. ഇല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന, ഈ റീഡിങ് കാണുന്ന പലരും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക്, ആ ഒരു എനർജിയിലേക്ക് മാറ്റം വന്നവരാണ്. ഇല്ലെങ്കിൽ അതിലേക്ക് വരിക എന്നതാണ്. ഓക്കെ, ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ള ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഒരു തുറന്ന സംസാരമാണ് വേണ്ടതെങ്കിൽ അത് വേണം. ഒരു ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമാക്കി തന്നെ പോവുക. ഇപ്പം നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം. അങ്ങനെ അതെവിടെയാണെങ്കിലും ആ ഒരു പാതയിലൂടെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്കെല്ലാ സക്സസ്സും വരും എന്നാണ്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജി വന്നിട്ടുണ്ട് ബോട്ടം. നിങ്ങളുടെ ഭാഗത്തേക്ക് ലക്കും അബണ്ടൻസും ബ്ലെസ്സിങ്സും ഒക്കെ വരുന്നു എന്നാണ്. ഇതൊക്കെ അധികം താമസിക്കാതെ തന്നെ കിട്ടിയിരിക്കും. ഓക്കെ, നിങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ പാസ്റ്റ് ചലഞ്ചസിനെയൊക്കെ ഓവർകം ചെയ്ത് നമ്മുടെ സോളിന് എന്താണ് വേണ്ടതെന്നുള്ള തിരിച്ചറിവ്, അതാണ് ആത്മീയത എന്ന് പറയുമ്പോൾ. അപ്പോൾ നിങ്ങൾ പലർക്കും അതിനുള്ള ഭാഗ്യമാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് മാറാത്തവർ അത് മാറാൻ, മാറ്റി ചിന്തിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ജീവിത വിജയം നേടാൻ പറ്റും. അപ്പോൾ ഇതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന മെസ്സേജ്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. എല്ലാവരോടും സ്നേഹം മാത്രം. Okay, thank you.